ഹലോ സുഹൃത്തുക്കളെ, അസ്സലാമു അലൈക്കും, നമസ്കാരം. പിന്നെ ഈ കാണുന്ന പോത്തുംകുട്ടി വിൽപ്പനക്കുള്ളതാണ് കേട്ടോ. നല്ല ഉടൽ നീളും അത്യാവശ്യം ഉയരമൊക്കെ ഉള്ള നല്ലൊരു കുട്ടി. മുറിയും കറിയൊന്നുമല്ല കേട്ടോ, മുറ ഇനത്തിൽപ്പെട്ട ഒന്നല്ല, നമ്മൾ ചന്തയിൽ നിന്ന് വാങ്ങിയാണ്. നല്ല കുട്ടിയാണ്, നല്ല കൊമ്പും തലയൊക്കെ നല്ല കുട്ടി, നല്ല നല്ല തിൻ തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ള കുട്ടിയാണ്. ഏകദേശം നമ്മളിപ്പോൾ വാങ്ങിയിട്ട് ഒരു മൂന്ന് മാസമായിട്ടോ, മൂന്ന് മാസം കഴിഞ്ഞു. നല്ല തീറ്റയൊക്കെ ഉള്ള കുട്ടിയാണ്, നല്ല തീറ്റ വെള്ളം കൂടിയൊക്കെ എടുക്കുന്ന കുട്ടിയാണ്. നമ്മൾ പ്രത്യേകിച്ച് തീറ്റയൊന്നും കൊടുക്കില്ല, നല്ല മാറ്റമുണ്ട്. ഇപ്പം നമ്മൾ വാങ്ങിയിട്ട് മൂന്ന് മാസമായി. ഇവന് ഇപ്പം നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നു. നല്ല വളർത്താൻ പറ്റിയ കുട്ടിയാട്ടോ. ഇപ്പം നമ്മളൊരു ഏകദേശം ഒരു ഒന്ന് ഇരുപതോളം മീറ്റ് ഉണ്ടാവും കാഴ്ചയിൽ. ഇറച്ചി ഒരു ഒന്ന് ഇരുപതോളം കിട്ടുന്ന കുട്ടിയാണ്. നമ്മൾ വാങ്ങുമ്പോൾ ഒരു എൺപത് കിലോ എൺപത്തഞ്ച് കിലോനൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. മൂന്ന് മാസം കൊണ്ട് നല്ല കയറൽ കാര്യങ്ങൾ കേട്ടോ. അപ്പോൾ ഇതിന് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിലേ നമ്മളെ നമ്പറിൽ വിളിച്ചാൽ മതി. പിന്നെ ഇപ്പോൾ അവനെ വാങ്ങിയാണ്ട് ഇപ്പം നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് ഒരു മുപ്പത്തേഴ് ഉറുപ്പ്യ കിട്ടി നമ്മൾ കൊടുക്കും കേട്ടോ. മുപ്പത്തേഴ് ഉറുപ്പ്യ കിട്ടി നമ്മൾ കൊടുക്കും. ഇപ്പോൾ അവന് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിക്കുക. വിളിക്കേണ്ട നമ്പർ നമ്മളിതിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവനൊക്കെ വാങ്ങിയിട്ട് പെരുന്നാൾ വരെ തീറ്റാൻ കഴിഞ്ഞാലേ നല്ലൊരു സംഖ്യക്ക് വിൽക്കട്ടോ. ഒരു എൺപത് എൺപത്തഞ്ച് റുപ്യ തൊണ്ണൂറ് റുപ്യക്ക് വിൽക്കാൻ പറ്റുന്ന കുട്ടിയാണ്. നമുക്ക് ഇപ്രാവശ്യം സൗകര്യങ്ങൾ വളരെ കമ്മിയാണ്, അതുകൊണ്ട് കൊടുക്കുകയാണ്. നമ്മൾ തീറ്റി നടന്നിരുന്ന സ്ഥലങ്ങളൊക്കെ മൊത്തത്തിൽ പോയി. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമ്പറിൽ വിളിക്കട്ടോ.